നമസ്കാരം, AdenFliqueിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Oodum Kuthira ചാടും കുതിര എന്ന Althaf Salim സംവിധാനം ചെയ്ത് കല്യാണി പ്രിയദർശൻ, Fahadh Faasil എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച സിനിമയെക്കുറിച്ചാണ്. Malayalam Cinema ലോകം വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് അൽത്താഫ് സാലിമിന്റെ Oodum Kuthira ചാടും കുതിര എന്ന ചിത്രം. അതിന് പ്രത്യേകിച്ചൊരു കാരണം അദ്ദേഹം മുൻകാലങ്ങളിൽ ചെയ്ത ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന സിനിമ അത്രയേറെ ഹൃദയസ്പർശിയായ സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം അദ്ദേഹം സംവിധാനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ഇത്രയേറെ പ്രതീക്ഷ മലയാളി മലയാളി സിനിമാ പ്രേക്ഷകർക്കുണ്ടായത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിയേറ്ററിലെ പ്രേക്ഷകനെ മുഴുവനായി സംതൃപ്തിപ്പെടുത്താൻ ഈ ചിത്രത്തിന് സാധിച്ചിട്ടില്ല എന്ന് വേണം ഒറ്റ വാക്കിൽ പറയാനായിട്ട്. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങൾ വളരെ മികച്ചതായിരുന്നെങ്കിലും തിരക്കഥയിലെ പാളിച്ചയാണ് ഇതിനെ കാര്യമായി ബാധിച്ചത് എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ ചേർന്ന ഫ്ലാഷ് ബാക്ക് എപ്പിസോഡ് അത്യാവശ്യം കോമഡി കൊണ്ട് എൻഗേജ്മെന്റ് ആയിരുന്നെങ്കിലും രണ്ടാം പകുതിയിലേക്ക് പ്രവേശിക്കുന്നതോടെ മിക്ക കോമഡികളും വർക്കൗട്ട് ആകാതെ വരുന്ന ഒരവസ്ഥയായിരുന്നു. മാത്രമല്ല, രണ്ടാം പകുതിയിൽ സിനിമ സിനിമയ്ക്ക് ഒരു റിതം നഷ്ടപ്പെടുന്നതായും തോന്നി. പ്രേക്ഷകരെ തിയേറ്ററിൽ എൻഗേജ് ചെയ്യിക്കാനുള്ള സംഭവവികാസങ്ങൾ വളരെയധികം കുറവായിട്ടും തോന്നി. അങ്ങനെ രണ്ടാം പകുതി വലിയൊരു ബോറടിപ്പിക്കലായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്ക് പ്രേക്ഷകനുമായി emotional connect ചെയ്യാൻ പറ്റാത്തതായിട്ടും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പ്രകടനം താരതമ്യേന കൊള്ളാമെങ്കിലും പ്രേക്ഷകന്റെ മനസ്സിൽ ഇടം പിടിക്കാൻ ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്ക് സാധിച്ചില്ല എന്നത് വലിയൊരു കുറവായി തോന്നി. സബ് പ്ലോട്ടിൽ വരുന്ന പ്രണയരംഗം അത്യാവശ്യം മികച്ചതായി തോന്നിയെങ്കിലും ആ ഒരു ഫ്ലോ നിലനിർത്താൻ സാധിച്ചില്ല. അവസാന ഭാഗം, പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഭാഗമൊക്കെ വല്ലാതെ വലിച്ചു നീട്ടൽ ഫീൽ ചെയ്തതായും ചിലർ അഭിപ്രായപ്പെട്ടു. മൊത്തത്തിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ പ്രേക്ഷകരെ അതിനനുസരിച്ച് ഡെലിവറി ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിച്ചില്ല എന്നത് നിരാശാജനകമായ ഒരു കാര്യമാണ്. Rating two out of five. ഈ ചിത്രം നമ്മൾ റിവ്യൂ പറഞ്ഞത് ചിത്രം കണ്ടിട്ടല്ല. നമ്മൾ Malayalam Cinema കാണാൻ അവസരങ്ങളില്ലാത്ത ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന അഭിപ്രായങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു അഭിപ്രായം പറയുന്നതാണ് പതിവ്. അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനമാണ് ഇത് എന്നും നിങ്ങളോട് പറയുന്നു. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ് ചെയ്യണമെന്നും പ്രോത്സാഹിപ്പിക്കണമെന്നും അപേക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് വരാം. നന്ദി, നമസ്കാരം.